അസ്സലാമലൈക്കും. ഞങ്ങൾ ഇന്ന് പോവാൻ പോകുന്ന മഞ്ചേരി മാളക്കാണ് കേട്ടോ. മാത്രല്ല കേട്ടോ, ഒരു ഗുഡ് ന്യൂസ് കൂടി ഉണ്ട്. എന്റെ മാമനും എന്റെ മാമിക്കും ഒരു കുഞ്ഞു ബേബി ജനിച്ചിട്ടുണ്ട് കേട്ടോ. ബേബി കേളാണ്, ചാച്ചുവിന്റെ കുഞ്ഞി അനിയത്തി.
മഞ്ചേരി കൊരമ്പ ആസ്പത്രിയിലാണ് ഞങ്ങൾ ഇവിടെ നിന്നാണ് പോണേ.
ഉച്ച നേരത്തേക്കാണ് കേട്ടോ ഞങ്ങൾ പോയത്. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ മഞ്ചേരി ഹോട്ടലിലേക്ക് കയറി. ഫറസിലാണ് കേട്ടോ കയറിയത്. മെച്ചി സാലഡും അലിഫാമുമാണ് ഓർഡർ ചെയ്തത്. ആദ്യം ഞങ്ങൾ സൂപ്പും ഓർഡർ ആക്കിയിരുന്നു കേട്ടോ. മട്ടൺ സൂപ്പാണ് കേട്ടോ ഓർഡർ ആക്കിയത്. ഞങ്ങളൊക്കെ ബിരിയാണിയാണ് കേട്ടോ കഴിച്ചത്. അവിടെ അക്വേറിയത്തിൽ നല്ല ഭംഗിയിൽ കളർഫുൾ ഫിഷുകൾ ഉണ്ടായിരുന്നു. ഇവിടുത്തെ കസ്റ്റമർ സർവീസ് അടിപൊളിയാണ് കേട്ടോ. Nooh കച്ചറ ഉണ്ടാക്കിയപ്പോൾ അവിടുത്തെ സ്റ്റാഫാണ് അവനെ എടുത്ത് നടന്നിരുന്നത്. ഞങ്ങൾ മാളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ ഇറങ്ങി ലിഫ്റ്റിൽ കയറി. ചാച്ചി നമ്മളെ കുറേ പേടിപ്പിച്ചിട്ടോ. ലിഫ്റ്റിൽ കയറിയ ലിഫ്റ്റ് കേടുവന്ന് നമ്മളെന്താ കാട്ടുകയെന്ന്. പക്ഷെ ഞാനറിയാമോ, ഞാൻ ധൈര്യശാലിയല്ലേ. ഇന്നോടന്നെ അവന്റെ കിളി. Nooh പടാവ് പടാവ് പറഞ്ഞിറങ്ങിട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് വേണ്ട സ്ഥലത്തെത്തി. ഞങ്ങൾ ഫസ്റ്റ് ഇതിലാണ് കേട്ടോ കയറിയത്. സോക്സ് വേണം പറഞ്ഞു. ഞങ്ങൾ സോക്സ് ഇട്ടിട്ടില്ല, ഇല്ല ഇന്നില്ല. ഇവിടെ പാക്കേജ് ഉള്ളൂ കേട്ടോ. തുടങ്ങുന്നത് 1000 രൂപയാണേ. ഇതേ ലുത്തുമോൻ ഉറങ്ങുന്നു. അവൻ ഇതൊന്നും കാണുന്നില്ല, പാവം. ഞങ്ങളവിടെ കളിച്ചോണ്ടിരിക്കുമ്പോൾ ഒരു കുട്ടി ഗെയിം കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആ കാക്കുക്ക് ഗിഫ്റ്റൊന്നും കിട്ടിയില്ല. ഉടായിപ്പ് ഗെയിം, കുട്ടികളെ പറ്റിക്കാൻ. ഞങ്ങൾ കളിക്കുന്നത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതിന്റെ ഉള്ളിൽ നിന്ന് എന്റെയും ചാച്ചുവിന്റെയും തലയൊക്കെ കുടുങ്ങിന്. ഞങ്ങളത് വലിച്ചെടുത്തു. ഖദീജ ഉണ്ടായിരുന്നു കേട്ടോ വലിച്ചൂരിയെടുക്കാൻ. ഒരു മണിക്കൂറായിരുന്നു ഇതിന്റെ ഉള്ളിലെ ടൈം. അത് കഴിഞ്ഞ് ഞങ്ങൾ അടുത്തിൽ കയറാൻ പോയി.
അതുവരെ ഉമ്മച്ചും കാക്കയും പുറത്ത് പോസ്റ്റായിരുന്നു. ഒത്തുമോനെ എണീച്ചിട്ടോ അവന് എല്ലാം ഇഷ്ടമായി. അടുത്ത് ഞങ്ങളെ കാറിന്റെ ഗെയിമിലാണ് കയറാൻ പോകുന്നത്. 100 സെൻറ്റിമീറ്റർ മുകളിലുള്ളവർക്ക് ഇവിടെ കളിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ കാലെത്തില്ല അവിടെ പറഞ്ഞ് അവിടുത്തെ ചേച്ചി. ഫസ്റ്റ് ചാച്ചയാണ് കേട്ടോ ഡ്രൈവ് ചെയ്യുന്നേ. ഞാനിതിൽ ആദ്യമായിട്ടാണ് കേട്ടോ. ചാച്ച ഇതിന് മുമ്പിൽ കയറിയിട്ടുണ്ട്. ഇത് വൺ കോമഡി ആണ് കേട്ടോ. ഞങ്ങളിങ്ങനെ തിരിച്ചാലും നീങ്ങൂല. അവസാനം ഞങ്ങൾക്ക് ഇതിനേക്ക് മനസ്സിലായി. പിന്നെ അവിടെ ഇവിടെ കുത്തലായി. കുത്തി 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 അവസാനം ഞങ്ങൾക്ക് വേദന എടുക്കൽ തുടങ്ങിട്ടോ. പിന്നെ ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് ഞാനും മാറിയിരുന്നു കേട്ടോ. പക്ഷെ ഞാനും കുറേ സ്ഥലത്ത് കൊണ്ടുപോയി കുത്തി. കുറേ സമയങ്ങളിൽ വെറും വട്ടം കറങ്ങൽ മാത്രമായി. ഞങ്ങൾ ആ വണ്ടി ഓടിക്കുന്നത് അവിടെ കുറേ പേര് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനൊക്കെ ഇങ്ങനെ തെറിച്ച് പോവായിരുന്നു. ഇതിന് 5 മിനിറ്റാണ് കേട്ടോ ടൈം. എന്തായിരുന്നെങ്കിലും സംഭവം അടിപൊളിയായിരുന്നു. കണ്ടോ ചാച്ചൊരു വേദനിച്ചിട്ട് എങ്ങനെ നീളയുന്നേ. നീ എന്നെ കണ്ടോ ഞാൻ തെറിച്ച് പോകുന്നത്. എന്റെ പല്ലയിമ കുത്തിയോന്നുള്ളൊരു ഡൗട്ട് ഇല്ല. ഓൾറെഡി 2 പല്ല് പോയതാ. അടുത്തത് ഞാൻ ബൈക്കിലാണ് കേട്ടോ കയറിയത്. ഞാൻ ഭയങ്കര റെഡിയായി നിൽക്കുകയാണ് കേട്ടോ റൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്റെ റൈഡ് നിങ്ങൾക്ക് ഇഷ്ടമായോ നോക്കിയേ. സ്റ്റാർട്ടാവാൻ പോവുകയാണേ. എന്റെ അപ്പുറത്തും കുറേ പേര് റൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറേ തവണ മുതുകിൽ കുത്തി വീണ് കേട്ടോ. ചില സമയത്ത് ഞാൻ ജയിക്കുന്നുണ്ടായിരുന്നു. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ശരിക്കും ബൈക്കിൽ പോകുന്നൊരു ഫീലിങ്. ചാച്ചു അപ്പുറത്ത് കാറാണ് കേട്ടോ ഓടിക്കുന്നേ. അതിൽ കുറേ ഡൈനോസറൊക്കെ വരുന്നുണ്ട് കേട്ടോ. അവനും കൂട്ടുകാർ ചാലിക്കൂടിയൊക്കെ പോകുന്നുണ്ട്. അവന്റെ അടുത്ത് അതിര് വന്ന് ഇരുന്നു. അവൾക്ക് ഓടിക്കണം പറഞ്ഞു. പക്ഷെ അവൾക്ക് എത്തുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ഓടിച്ച് കഴിഞ്ഞിട്ടാണ് ചാച്ചുവിന്റെ അടുത്തൊന്ന് പോയി നോക്കിട്ടോ. ഇതെല്ലാം കണ്ട് ലൂത്തപ്പി കണ്ണിരുട്ടി നോക്കുന്നുണ്ട്.
അത് കഴിഞ്ഞ് ലൂത്തും ഖദീജയും വെറുതെ ബൈക്കിൽ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ കണ്ടില്ലേ, ബൈക്കിൽ കിടക്കുക. ലൂത്തിനെല്ലാം ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അത് കഴിഞ്ഞ് അവന് കാറിന് വെറുതെ ഇരുന്നു കേട്ടോ. അവന് നല്ല എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. നെക്സ്റ്റ് ഞങ്ങൾ ഇതിലാണ് കേട്ടോ കയറിയത്. ഓരോരുത്തർ ഓരോ കള്ളിയിൽ ചാടണം എന്ന് പറഞ്ഞു. ഞങ്ങൾ കുറേ ടൈമായോണ്ട് അവിടെ നിന്ന് ഇറങ്ങിട്ടോ. തിരിച്ച് ഹോസ്പിറ്റലിലേക്ക് പോയി. ഇത് മഞ്ചേരി ഇന്ത്യൻ മാളാണ് കേട്ടോ. അവിടെ നിന്ന് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്കും പോയി. അതൊന്നും വീഡിയോ എടുക്കാനും പറ്റിയില്ല. എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബായ്.